നീതു, ഇന്നത്തെ വീഡിയോ എടുക്കണ്ടേ?
ഇന്നത്തെ വീഡിയോ എടുക്കണം.
എന്നാ എടുക്കുക?
എന്നാ എടുക്കുക?
ആദ്യം നമുക്ക് ഇത് പറയും.
സ്വാഗതം നോറ.
ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം.
കൂമ്പാള മീഡിയക്ക് സ്വാഗതം പറ. ഓ അതൊന്ന് വല്ലാത്ത സ്വാഗതം.
സ്വാഗതം.
ഒന്നും കൂടി പറഞ്ഞേ.
നോറയുടെ മൈക്കാണിത്.
നോറാന്റെ മൈക്ക്.
നമ്മള് മൈക്കൊക്കെ ഓള് പറയും നമുക്ക് മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ
നോറക്ക് ഫാൻസ് എല്ലാം കൂടിയിട്ടുണ്ട്.
ഫാൻസ് എല്ലാം കൂടി നോറ ഫാൻസ് അസോസിയേഷൻ എന്നാണ്.
അല്ലേ?
അപ്പൊ നമ്മള് സാധാരണ വീഡിയോ എടുക്കാൻ ചിലപ്പോ എന്നാ എടുക്കുക, എങ്ങനെ എടുക്കുക എന്നുള്ള
ആ ഒരു ഇതുണ്ട്.
പക്ഷെ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ കണ്ടന്റ്, ആ സബ്ജക്റ്റിന് ഒരു പ്രശ്നവുമില്ല. എന്താ പറയാ, ഇന്നത്തെ അത്രക്കും നല്ലൊരു വീഡിയോ ആണ്. നമ്മളെ ഒരു സുഹൃത്തിന്റെ ഒരു ഇതാണ്. അപ്പൊ ഏതായാലും അത് എന്താന്ന് കാണിച്ചു തരാം.
അപ്പൊ കാണിച്ചു കൊടുത്തിട്ട് ബാക്കി പറയാം.
അമ്മ ഇങ്ങ് വാ.
അമ്മ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇന്ന് വീഡിയോ എടുക്കണ്ടേ?
വേണോ?
ഇന്നെന്താ വീഡിയോ എടുക്കറിയാ? നമുക്ക് ഇന്നലെ ഒരു സുഹൃത്ത്, നമ്മളെ കൂമ്പാള മീഡിയന്റെ ഒരു സുഹൃത്ത്, നമ്മളെ എല്ലാ വീഡിയോ കാണുന്ന
വീഡിയോ കാണുന്ന
ഇടക്കിടക്ക് വിളിക്കലുണ്ട്.
വിളിക്കലുണ്ട്. എല്ലാ വീഡിയോ കാണും. എല്ലാ കൂമ്പാള വീഡിയോ, കണ്ണൂർ കഫേന്റെ വീഡിയോ എല്ലാം.
കണ്ണൂർ കഫേന്റെയോ എല്ലാം. കലാകാരന്മാർ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരൻ.
കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന, റേഡിയോകളെ ഇഷ്ടപ്പെടുന്ന, അതായത് ആ പുള്ളിക്കാരന്റെ വീട്ടിലൊരു 10-15 റേഡിയോ ഉണ്ട്. പണിസ്ഥലത്ത് റേഡിയോ, മുകളിൽ റേഡിയോ, അങ്ങനെ 10-15 റേഡിയോ ഉണ്ട്. അപ്പൊ റേഡിയോ ഇഷ്ടപ്പെടുന്ന നല്ലൊരു
നല്ലൊരു സപ്പോർട്ടാണ് അല്ലെ? അങ്ങനെ വീഡിയോ എല്ലാം കണ്ടാല് വിളിച്ച് പറഞ്ഞ് ആ ഒരു നല്ലൊരു
മഹേഷ് കുറ്റ്യാട്ടൂർ, പേര് മഹേഷ് കുറ്റ്യാട്ടൂരാണ്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വിളിച്ച് അഭിപ്രായം പറയും. അപ്പൊ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മാങ്ങ ഉണ്ടോന്ന് ചോദിച്ചു.
നമ്മള്
കുറ്റ്യാട്ടൂരാണ് സ്ഥലം. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് അങ്ങനെ മാങ്ങയൊന്നുമില്ല, അമ്മയുടെ ഇരുന്നോ. അപ്പൊ നമ്മളെ മഹേഷ് കുറ്റ്യാട്ടൂര് ഇന്നലെ എന്നെ വിളിക്കുന്നത്, എടാ ബിജുട്ടാ കുറച്ച് മാങ്ങയുണ്ട്, എനക്ക് സമയമില്ല, അങ്ങോട്ടേക്ക് കൊണ്ടുത്തരാൻ സമയമില്ല, അവിടെ അവർ വേറെന്തോ പോന്നിയാണ്, അവരെ നാട്ടിലെന്തോ പരിപാടി ഉണ്ട്, ആടി
മോന്റെ പരിപാടി ഉണ്ടെന്നാ പറഞ്ഞത്.
അപ്പൊ നീ വരുമെങ്കിൽ ഞാൻ നല്ല പാക്കറ്റ് ആക്കി വെക്കാം, കാരണം നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാല് മാങ്ങ പോയി പോകും. കാരണം വെച്ചാല് മാങ്ങയല്ലേ ഇതായി പോകും.
വേഗം കിട്ടുമോ? ഇപ്പോഴത്തെ ചൂടും പറിച്ചു വെച്ച് പഴുപ്പിച്ചല്ലേ.
എല്ലാം പോയി പോകും. അപ്പൊ ഇന്നെ വരുമോന്ന് വെച്ച് അങ്ങനെ ഞാനും നീതുവും നോറയും കൂടി
പോയി.
മാങ്ങാ നേട്ടരം നമ്മള്
അത് എത്ര പെട്ടെന്ന് ഞാൻ ശനിയാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ പോവാൻ കഴിഞ്ഞ് അന്നേരമെല്ലാം ഇവരുടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് കുറച്ച്
ഒരു അമ്പലത്തിൽ എത്തുമ്പോഴത്തേക്ക് നമ്മള് മാറ്റിയിട്ട് പോവാ പോയിന്. അപ്പൊ
അങ്ങനെ നമ്മള് പോയോക്കുമ്പോ അപ്പൊ വിശേഷം പിന്നെ ഒന്നിച്ച് വന്നത് നമുക്ക് ആദ്യം മാങ്ങ ഒന്ന് എടുക്കാം.
ആ, നിങ്ങൾ എടുത്തിട്ട് വാ.
എടുത്തിട്ട് അപ്പൊ അതിനിടയ്ക്ക്.
നിങ്ങൾ സംസാരിക്ക്.
അപ്പൊ
അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയി, ഇവരങ്ങും പോയി.
അപ്പൊ നിജു അമ്മയും അമ്പലത്തിൽ
ഞാനും നിജു അമ്പലത്തിൽ പോയി മോളെ.
നോറ, ദാ നോറേന്റെ കുരുത്തക്കേട്. നോറ ഫ്രണ്ട്സ് എല്ലാം കണ്ടോ നോറേന്റെ കുരുത്തക്കേട്? ദാ, ദാ, അയ്യോ, വീഡിയോ കാണുന്ന വീട്ടിലവിടെ അയ്യോ വരെയോ?
നേരെ. അല്ലേ കുപ്പയൂര് കണ്ടാ?
ഇനി തൽക്കാലം പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാ, ബാക്കി നമുക്ക് ഇവര് ചെയ്തുതരും. അപ്പൊ ഇതാണ് മാങ്ങ. ഇത് മാത്രല്ല, കുറച്ചധികം തന്നിട്ടുണ്ട്.
കുറച്ചുകൂടി ഉണ്ട്.
ഒരു ബോക്സിൽ ഒരു പാക്കറ്റ് ആക്കി ഇതാക്കി തന്നിന്. അപ്പൊ നമ്മള് കുറച്ചെണ്ണം അങ്ങ് അപ്പുറമായിട്ടുണ്ട് അല്ലേ?
ആ, കുറച്ചേട്ടന് കൊടുത്തിന്.
കുറച്ച് അപ്പുറം ഇതെല്ലാം കൊടുത്തിന്. അപ്പോ തൽക്കാലം നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രം ഇതൊരു സ്റ്റൈലിൽ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തതേ ഉള്ളൂ.
വെച്ചതാന്ന്.
അപ്പൊ നമുക്ക് ഇപ്പം തിന്നാൻ വേണ്ടി എടുത്തതാണ്. അപ്പൊ ബാക്കി കാര്യം വിശേഷങ്ങൾ നേരിട്ട് പറയാം. തൽക്കാലം നിങ്ങൾ ഇത് മുറിക്കട്ടെ, ആദ്യം മുറിക്കട്ടെ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാം. നിജോ മുമ്പിൽ നിൽക്കട്ടെ, കാരണം നിജോ മാങ്ങ തിന്നണം, അതുകൊണ്ടാണ്.
എന്നാ അമ്മ തോല് എത്തിക്കോ, ഞാൻ ചെക്ക തേച്ചടി കൂടി അങ്ങ് പോകും. ഈ നല്ല വാങ്ങിയല്ലേ? നമ്മൾ ഇന്നലെ രണ്ടു രാത്രിക്ക് അരിഞ്ഞിട്ട് വന്നിന്.
നമ്മളെ നടുക്കത്തേല് നല്ലോണം പഴുക്കണം.
ആ, നമ്മള് ഇന്നലെ ഓർക്കത്തെ.
കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് പറയുന്നത് ലോക പ്രശസ്തമായ മാങ്ങയാണ്.
ഓ, അതെയാ?
അതായത്
കുറ്റിയാട്ടൂർ എന്ത് നട്ടില്ലെങ്കിൽ അവര്
നമ്മള് അങ്ങോട്ട് പോണ വഴിക്ക് ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ട് വിൽക്കുന്ന കണ്ടില്ലേ ഓരോ ആൾക്കാര്.
മാവുണ്ടാവും, എല്ലാ വീട്ടിലും.
നമ്മളെ വീട്ടില് നമ്മളെല്ലാം മടിച്ചുകളാന്ന്.
പക്ഷെ ഇതേ മാങ്ങ നമ്മളെ ഇങ്ങോട്ട് നമ്പ്യാറ മാങ്ങ എന്ന് പറയുന്ന മാങ്ങയാണ്.
നമ്പ്യാർ വാങ്ങ, അങ്ങോട്ട് കുറ്റിയാട്ടൂർ വാങ്ങ അല്ലേ?
അങ്ങനെ നമ്മളവിടെ വീട്ടിൽ പോയി.
നമ്മളെ വീട്ടിൽ പോയ ഓരോ ഭാര്യയും മോളും ഉണ്ടായിരുന്നു. പിന്നെ അവര് ഒരു ദിവസം വരണം, അമ്മേനെയും കൂട്ടിയിട്ട് വരണമെന്നെല്ലാം പറഞ്ഞ് നമ്മളും പെട്ടെന്ന് പോയി അപ്പാടെ ഇറങ്ങുകയും ചെയ്തിനി. ഒന്നാമത് അവർക്ക് മോന്റെ പരിപാടി ഉള്ളതുകൊണ്ട് പോണേനു. പിന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു ആവശ്യം ഉണ്ടേനു. അപ്പൊ അങ്ങനെ വേഗം വന്നിനി. പിന്നെ എല്ലാം അവരെ അനിയന്റെ അവിടെ അപ്പുറം എല്ലാം നല്ലൊരു എന്റെ ദിവസം പോണം. നേരത്തെ അവരെ അമ്മേനെയും കൂട്ടിയെല്ലാം ചെല്ലാൻ പറഞ്ഞു.
നിജോനെയും കൂട്ടി പോണം. നിജോ നിജോനെ വിളിച്ചിട്ടില്ല.
ആ.
ആ, എപ്പം വിളിക്കുന്നല്ലേ നീലച്ചി വരുവാന്നല്ലേ.
ആ, ഇപ്പൊ അമ്മേനെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കല്ലേ, പറയലുണ്ട് ഒരു ദിവസം ഇങ്ങോട്ടേക്കെല്ലാം വാന്ന് പറഞ്ഞിട്ട്. ഇന്നലെ പിന്നെ എല്ലാം തിരക്കായി പോയി.
ഞാന് മാങ്ങ ഫുള്ള് തിന്നിനി ഈ മാങ്ങ.
ആ, നിജ ഫുള്ള് നിന്നിനി. നോറ എന്താ മാങ്ങ എറിയുന്ന ഇങ്ങോട്ട് വാ.
നോറ മൈക്കോ.
നോറൊക്കെ ഇന്നലെ അവിടെ പോയ പാട് കൊറേ മുട്ടായി എല്ലാം എടുത്തു കൊടുത്തോറ് ഓരോ
നോറ അമ്മമ്മക്ക് തന്നിട്ടില്ലല്ലോ.
ഏട്ടന് കൊടുക്കാൻ മറ്റേ ഓണത്തിന് മേടിച്ചിട്ട് ആടെ കഴിയുമ്പോഴത്തേക്ക് ഓണെന്നെ വരുന്നില്ല അല്ലേ?
അമ്മമ്മക്ക് കൊടുത്തരാന്.
ഒരേ മുട്ടായി തന്നിട്ടില്ലേ?
ഓളെല്ലാം തരൂന്ന് പറയും, പക്ഷെ ഓളെന്നെ
ആ, ഒരു ഏച്ചി ഉണ്ടേനു അല്ലേ? ഏച്ചി ഉണ്ടേനു പറ. ഫോണിൽ
ആരാ മുട്ടായി തന്നെ?
ഏന്റി പറ. ആ.
അപ്പൊ അതിനിടയ്ക്ക് ഇന്നലെ നമുക്ക് നാട്ടുമാങ്ങ കുറെ കിട്ടിയില്ല ഇന്നലെ?
ആ, നമുക്ക് ഇന്നലെ നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് രൂപേഷേട്ടൻ കൊണ്ടുത്തന്നു, നമ്മളെ വീട്ടിന്റെ അപ്പുറത്തുള്ള ഓറ് കൊണ്ടുത്തന്നു. പിന്നെ നമ്മളെ കണ്ണൂർ കഫേന്റെ ക്യാമറമാൻ തരുണാട്ടെ കൊണ്ടുത്തന്നു.
തരുൺ
അവരെ വീട്ടിലും കൊറേ ഉണ്ട് പോലും.
നമ്മൾ ആദ്യം അറിയില്ല.
നമ്മളടുത്ത് ഇല്ലാത്തത് ഓറെ അറിയില്ല. എന്നിട്ട് ഇന്നലെ കാണാൻ കൊണ്ടുത്തരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് നാട്ടുമാങ്ങയും കിട്ടി, ഇതാ കുറ്റിയാട്ടൂർ മാങ്ങയും കിട്ടി, എല്ലാം കിട്ടി അല്ലേ?
അവിടെ വെക്കോളെ.
ആ, പിന്നെ കുറച്ച് പ്രീതേച്ചി തന്നിട്ടുണ്ടായിരുന്നു നാട്ടുമാങ്ങ. നമുക്കിങ്ങനെ കൂട്ടുകാരി, നമ്മളെ അയൽവാസി.
കൂട്ടുകാരി.
നോറക്ക് ക്ഷമയില്ല, നോറ തട്ടിപ്പറിക്കാൻ നിൽക്കലാണ്.
ആ, നോറക്ക് ക്ഷമാന്ന് പറഞ്ഞതില്ല. ഇതാ എടുത്തു പോന്ന.
നമുക്ക് ഈ ആദ്യം തോല് ചെത്തി കേട്ടല്ലേ?
ആ, അപ്പൊ നമ്മൾ തോല് എന്താ?
അച്ഛാ, നോറക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ.
മാങ്ങ പ്രാന്തിച്ചാന്ന്.
മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ചോറോ അങ്ങനത്തെ ഒന്നും വലിയ ഇതില്ല, പക്ഷെ മാങ്ങ നല്ല ഇതായിട്ടാ എടുത്തു നിന്ന.
അതെ.
ഓളാക്കാട്ട് മാങ്ങ എടുത്ത് പിടിച്ചിട്ടുണ്ട്. നോറ വീഡിയോ നോക്കിട്ട് തിന്നിട്ടേ കഴിഞ്ഞാ മാങ്ങ തിന്നിട്ടേ വരാം. സൂപ്പർ വരാ. മഹേഷാട്ട അടിപൊളി വരാ. ആ, അടിപൊളി, സൂപ്പർ. ഇനി നമുക്കെല്ലാം ചെത്തിയിട്ട് ബാക്കി കാണിക്കാം.
അപ്പൊ അമ്മ ഇതാ നോക്കറാ, നല്ല വൃത്തിക്ക് ചെത്തി കഴുകി ഒരു പ്ലേറ്റിലാക്കി തന്നിട്ടുണ്ട്. അപ്പൊ തിന്നാൻ നോക്കുമ്പോ വീണ്ടും ഞാൻ എത്തിയിരിക്കുന്നു, നീതു പുറത്ത് പോയിരിക്കുന്നു.
ചെത്തി ഒന്ന് ചെത്തി വെക്കുമ്പോ തന്നെ നോറ മോള് കൈമ പിടിച്ചു.
ആ, നോറ തിന്ന്. ആ. നോറ കൊറേ സമയം പക്ഷെ കടിച്ചിട്ട് ഇതാകുന്നില്ല അവള്.
ഓളാ.
ഓളക്കടയില്ല.
കടിച്ച കടിച്ച. ആ, ആ. ആ, അപ്പൊ ഇതാ. നല്ല മധുരം കേട്ടാ, നല്ല മൂത്ത മാങ്ങയാന്ന്.
മാങ്ങ.
പിന്നെ ഇതേപോലത്തെ മാങ്ങേന്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാലോ. എന്നാ നമുക്ക് വേണ്ടേ?
നമ്മൾ ഏടെ പോയിട്ട് വരുമ്പോ ഏട്ടാ രണ്ട് മാങ്ങ വാങ്ങിന് പോയിട്ട് വരുമ്പോ കുറ്റാട്ട് വാങ്ങുന്ന റോഡ് വന്ന്.
പറശ്ശിനിക്ക് പോയിട്ട് വരുമ്പോ ഉണ്ടായിരുന്നു, പക്ഷെ അത് കോണമില്ല അല്ലേ, പുളി. ആ.
അതിന്റെ വിലയാന്ന് പറഞ്ഞാൽ പറഞ്ഞ് കുറ്റിയാട്ടൂർ ഇപ്പൊ മാങ്ങ അങ്ങനെ ഇല്ല, അതുകൊണ്ടാന്ന് എന്നെല്ലാം പറഞ്ഞവര്.
ഇപ്രാവശ്യം പൊതുവെ മാങ്ങ കുറവാണ്.
നമ്മളവിടെ മറ്റേ പച്ചിലിക്കട പോകുമ്പല്ലേ, ആടുന്ന് നിൽക്കുന്നുണ്ട്.
അപ്പോ നമുക്ക് ഈ മനോഹരമായ മധുരമൂറുന്ന തേനൂറുന്ന മാമ്പഴം തന്ന മഹേഷ് കുറ്റ്യാട്ടൂർ എന്ന നമ്മളെ കുടുംബ സുഹൃത്തിന് ഒരായിരം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പം ബൈ പറയാം.
ബൈ നോറ, നോറ ബൈ പറയും. നോറയും നിജവും കൂടി കൂടി ബൈ പറയും. ഒന്നിച്ച് ബൈ പറയണേ. ആ.
ബൈ.